അങ്ങനെ വീണ്ടും ഒരു ബിസി മോർണിംഗ് റൂട്ടീനിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് പറഞ്ഞ പോലെ ക്യാപ്ഷനിൽ എഴുതിയ പോലെ തന്നെ ബിസി എന്ന് പറഞ്ഞാൽ നല്ല ബിസി ആയിട്ടുള്ള മോർണിംഗുകളാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് മോളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ഞാൻ രാവിലത്തെ ഒരു എൻ്റെ റൂട്ടീൻ എന്ന് പറയുന്നത് ശടപടേ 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 എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ 5 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് അല്ലുവിന് ട്യൂഷൻ ഇല്ല. അല്ലുവിന് ട്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നേരത്തെ എണീക്കണം കേട്ടോ. അവന് മോർണിംഗ് ട്യൂഷൻ ഇല്ലാത്ത ദിവസം ഞാൻ 5 മണിക്ക് അല്ലെങ്കിൽ 4:30-ക്കാണ് എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ സുപ്രഭാതം, വെങ്കടേശ്വര സുപ്രഭാതം വെക്കും. അതിപ്പോൾ എൻ്റെ ഒരു റുട്ടീനാണ്. നമുക്ക് ഈ ഒരു എന്താ പറയുക, രാവിലെ നല്ല മഴയാണ്, പിന്നെയാണ് രാവിലെ ആയതുകൊണ്ട് വേറെ ശബ്ദമോ ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഉള്ളൊരു എനർജി നമുക്ക് ഉണ്ടാവുമല്ലോ. വേറെ ശബ്ദങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ പാത്രങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ഒച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. പുറത്തുനിന്നും അകത്തുനിന്നൊന്നും വേറെ ഒരു സൗണ്ടും വരാനില്ല. ആ ഒരു സമയത്ത് ഈ ഒരു സുപ്രഭാതം കേൾക്കുന്നത് ഭയങ്കര എനർജിയാണ്. ഒരു എന്താ പറയുക, രാവിലത്തെ നല്ലൊരു ഡേ തന്നെ പോസിറ്റീവായിരിക്കാൻ എന്നെ ഇപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തിന് വരെ ഇത് എന്താ പറയുക സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ സുബ്ബലക്ഷ്മി അവരുടെ ആ ഒരു വോയിസും കൂടി ആകുമ്പോൾ നമുക്ക് ആ കിട്ടുന്നൊരു എനർജി എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ തലേ ദിവസമാണ് വെള്ളം ചൂടാക്കി വെക്കുന്നത്. അത് അമ്മ ചൂടാക്കി വെക്കും, തിളപ്പിച്ച് വെക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് അത് തണിയും. അതാണ് മക്കൾക്ക് കൊടുത്തു വിടുന്നത് വെള്ളം. രാവിലെ എത്ര നമ്മൾ തിളപ്പിച്ചാലും ആ ഒരു ചൂട് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ ഇത് തലേ ദിവസം ആവുന്ന സമയത്ത് അത് നല്ലപോലെ ആറി തണിയുകയും ചെയ്യും. മക്കൾക്ക് കുടിക്കാനും സാധാ വെള്ളം കുടിക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുക. അങ്ങനെ അതൊക്കെ എൻ്റെ ആദ്യത്തെ പരിപാടി തന്നെ മക്കളെ വെള്ളം കുപ്പിയിലേക്കാക്കി മാറ്റി വെക്കുക എന്നുള്ളതാട്ടോ. അതിന് ശേഷം ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്നുള്ളതും ഭയങ്കരമായിട്ട് ഉള്ളൊരു കൺഫ്യൂഷൻ തന്നെയാണ്. കാരണം മോക്ക് അവർ പ്രത്യേകം സ്കൂളിൽ നിന്ന് എന്താ പറയുക ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ പിന്നെ കൊടുത്തു വിടരുത് സ്നാക്സിന് എന്നുള്ളത്. അപ്പോൾ നമ്മളത് ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികൾ ആ ഒരു റുട്ടീൻ ആവാൻ വേണ്ടിയിട്ടാണ് അവരും പറയുന്നത്. അപ്പോൾ നമ്മളത് അതേപോലെ ഫോളോ ചെയ്യുകയും വേണം. കുട്ടികൾ 9:15 ആണ് അവരുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അത് ആയിട്ടില്ല. ഇപ്പോൾ 9:30 to 10:30 വരെ ദിവസം ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആഴ്ച ഒരു കൂടിയൊക്കെ കഴിയുന്ന സമയത്ത് കറക്റ്റ് ആ ടൈമിങ്ങിലേക്ക് അവർ പോവും. പിന്നെ ഉച്ച വരെ തന്നെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ അവരെ ഒരു റുട്ടീനിലേക്ക് കൊണ്ടുവരണം.
കൺമണീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ന്യൂ സ്കൂൾ, പുതിയ സ്കൂള് അങ്ങനെയാണ് പറയുക. ന്യൂ സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരൊറ്റ വിളിയിൽ തന്നെ അവൾ എഴുന്നേറ്റിരിക്കും കേട്ടോ. അവൾക്ക് ഫ്രണ്ട്സിൻ്റെ എന്തോ വലിയ ഭാഗ്യം കൊണ്ട് തന്നെ ഒരു കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് സ്കൂളിൽ പോകാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ ഞാൻ അങ്കണവാടിയിൽ കൊണ്ടുവിട്ട സമയത്ത് ചെറുതായിട്ട് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കരയുന്ന മക്കളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറേ മക്കൾ കരയുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. പക്ഷേ അതങ്ങ് മാറും. ഒരാഴ്ച ഒക്കെ അതുണ്ടാവും. അത് മാറി വരികയാണല്ലോ. കുട്ടികൾ ആ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് കണക്റ്റ് ആവും. കുട്ടികളെ കളിയും പിന്നെ അവർക്ക് അവരുടെ ലോകം അതാണല്ലോ, പെട്ടെന്നങ്ങ് മാറും. അതുകൊണ്ട് എനിക്ക് ആ ഒരു ടെൻഷനില്ല. അവൾ കരയുന്ന അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. വേഗം എഴുന്നേക്കും. പിന്നെ ഫുഡ് കഴിക്കാനാണ് ഒരു പ്രശ്നം. അപ്പോൾ അവൾക്കും കൂടെ ഇഷ്ടമുള്ള എന്തെങ്കിലും വേണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. ആദ്യത്തെ ദിവസങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ നൂൽപുട്ട് ഇഷ്ടമാണ്, എഗ്ഗിൻ്റെ കറിയും നൂൽപുട്ടും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ കഴിക്കും, എഗ്ഗും കഴിക്കും, അത് മതി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കൊടുത്തു വിടാം എന്തെങ്കിലും സ്നാക്സ് അത് കൊടുത്തു വിടാമെന്നുമാണ് കേട്ടോ വിചാരിക്കുന്നത്. അതുകൊണ്ട് പൊടി കുഴച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ നൂൽപുട്ടിനും പത്തിരിക്കൊക്കെ കുഴയ്ക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ കുഴ അങ്ങോട്ടേക്ക് റെഡിയായി വന്നിട്ടില്ലെങ്കിൽ ആ ദിവസം തന്നെ പോവും. ഞാൻ എൻ്റെ കാര്യമാണേ പറയുന്നത്. കുറച്ച് ഹാർഡായിട്ടുണ്ടെങ്കിൽ പത്തിരിയൊക്കെ ഇങ്ങനെ വിണ്ട് കീറി നിൽക്കുന്നുണ്ടാവും. ഈ നൂൽപുട്ടിന് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ചളി പുളിയുന്നാവും നൂൽപുട്ട്. അതിനെയൊക്കെ ഒരു പാകത്തിന് കിട്ടാന്ന് പറയുന്നത് വലിയൊരു എന്താ ടാസ്ക് തന്നെയാണ്. കഴിക്കുന്നതിൻ്റെ അത്ര എളുപ്പമല്ല ഇതൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതും കാര്യങ്ങളും. അങ്ങനെ 20 മിനിറ്റ് പെട്ടെന്ന് പോയിട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സുപ്രഭാതം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത ഹരിനാമ കീർത്തനവും കൂടെ വെക്കും കേട്ടോ. അത് രണ്ടുമാണ് ഞാനിപ്പോൾ മോർണിംഗിൽ കേൾക്കുക. നല്ല സുഖമാണ്, മൈൻഡിനൊക്കെ നല്ലൊരു റിഫ്രഷ്മെൻ്റാണ്. ഞാൻ സാധാരണ എഴുന്നേറ്റ് അന്നപ്പോൾ തന്നെ ഞാൻ ഈ ഫോൺ എടുത്ത് നോക്കുക ചെയ്യാം. അപ്പോൾ തന്നെ അവിടുത്തെ ഇവിടുത്തെ കത്തിക്കുത്ത്, പിന്നെ നാട്ടിലില്ലാത്ത പ്രശ്നങ്ങൾ, ഇതൊക്കെയാണല്ലോ നമ്മൾ കാണുക ഈ ഫോൺ എടുക്കുന്ന സമയത്ത്. അപ്പുറം ഇപ്പുറമുള്ള പ്രശ്നങ്ങൾ, പിന്നെ റീൽസ് കണ്ടാൽ കുറേ സമയം അങ്ങനെ പോകും. ഇപ്പം ഞാൻ രാവിലെ ഫോൺ എടുത്തിട്ട് ഒന്നും ഓപ്പൺ ചെയ്ത് നോക്കില്ല, വാട്സപ്പ് ഒന്നും നോക്കില്ല. വേഗം ഞാൻ, അതായത് ഈ ഒരു ദിവസങ്ങളിലാണ് ഞാൻ പറയുന്നത്, മോള് സ്കൂളിൽ പോയതിന് ശേഷം വേഗം തന്നെ ഈ രാവിലെ തന്നെ ഞാൻ കേൾക്കുന്നത് ഈ ഒരു സുപ്രഭാതവും ഹരിനാമ കീർത്തനമൊക്കെ തന്നെയാണ്. അത് നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇത് എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, നമുക്കിഷ്ടമുള്ളത് എന്തും കേൾക്കാം. ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്രയും രാവിലെ പുറത്ത് മഴ ഒക്കെ കൂടെ നല്ലൊരു രസമാണ്. രസവും മാത്രമല്ല നല്ലൊരു ഫീലുമാണേ. അങ്ങനെയൊക്കെ കൂടെ നൂൽപുട്ടും കൂടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, നൂൽപുട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇഡ്ഡലി തട്ടിൽ തന്നെ വേറൊരു സംഗതി, ഒരു പാത്രം കൂടി ഉണ്ട് ഈ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ അതൊന്നും വലിക്കാനും പിടിക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് പിന്നെ കഴുകി വെക്കുക എന്നുള്ളത് ഒരു ഭയങ്കര ടാസ്ക്കാണല്ലോ.
അതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. ഏതായാലും ഇഡ്ഡലിത്തട്ട് എടുക്കണം, മറ്റേത് ഇറക്കി വെക്കാനാണെങ്കിലും ഇഡ്ഡലിത്തട്ട് ഞാൻ എടുക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴയാണെങ്കിൽ പുറത്ത് തകർത്ത് പെയ്യുന്ന വെച്ചാൽ നമ്മുടെ അടുക്കളേൻ്റെ ഇപ്പുറത്തെ പുറത്തെ ഭാഗത്തേക്ക് ഷീറ്റ് ഇട്ടതുകൊണ്ട് ഭയങ്കര ശബ്ദത്തിൽ മഴയും പെയ്യുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ഭയങ്കര മഴയാണ്. കളക്ടർ അവധി പ്രഖ്യാപിക്കുന്ന ദിവസം എങ്ങനെയാണെന്നറിയില്ല, കാലാവസ്ഥ മാറി വരും. പക്ഷേ ഈ ദിവസങ്ങളിൽ പിറ്റേ ദിവസമായിരുന്നു ശരിക്കും പിന്നെ അവധി കൊടുക്കേണ്ടതെന്ന് തോന്നിപ്പോയി. കാരണം അങ്ങനെ മഴ, രാവിലെ മുതലേ മഴ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് പൊന്തി എഴുന്നേക്കാൻ കുറച്ചൊരു പാടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അല്ലു കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അവനുള്ളൊരു ചായ മാത്രം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർക്കിപ്പോൾ കുറച്ച് നേരത്തെയാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ നിന്ന്. അപ്പോൾ പിന്നെ കഴിക്കാനൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചായ മാത്രം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ നൂൽപുട്ടും അവൻ്റെ ചായയൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ ഇനിയിപ്പോൾ എഗ്ഗ് കറിയും കൂടെ ഉണ്ടാക്കണം, അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ഞാൻ നോക്കുമ്പോൾ അത് ഐസായിട്ട് കിടക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ മോളെ സ്കൂളിൽ വിട്ട് കൊണ്ടുപോയി വന്നിട്ട് ഉച്ചക്കത്തേക്കോ അല്ലെങ്കിൽ ഡിന്നറിനേക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷനായിട്ട് ചിക്കൻ എടുക്കാമെന്ന് വിചാരിച്ചു അത് ഫ്രിഡ്ജിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഫ്രീസറിൽ നിന്ന് താഴത്തെ ഭാഗത്തേക്ക് ഫ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗ് കറിക്കുള്ള എന്താ പറയുക പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയിട്ടോ. ഞാൻ നേരത്തെ തന്നെ എന്താ പറയുക നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഉള്ളി സാധനങ്ങളൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേഗം ഒരു കറി മാത്രം വെച്ചു. ഞാനിപ്പോൾ രാവിലത്തെ പരിപാടി മാത്രമേ നോക്കാറുള്ളൂ കേട്ടോ. അമ്മ എന്തായാലും രാവിലെ ചോറ് വയ്ക്കും. പിന്നെ കറികളൊക്കെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള കറികളൊക്കെ ഞാൻ മോളെ കൂടെ പോയി വന്നതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ ഇത്ര നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണെങ്കിലും പച്ചക്കറി എന്ന് പറയുമ്പോൾ പരിപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വെക്കുക. അത് ചീത്തയായി പോകുന്നുണ്ട്, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ചീത്തയായി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ എല്ലാവരും ലഞ്ച് കഴിക്കാൻ കുറച്ചൊരു ലേറ്റാണ്, 2:30 ആവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും വന്നിട്ട് എനിക്ക് ഇഷ്ടം പോലെ ടൈമുണ്ട്, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. എഗ്ഗ് കറി ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇതാ ഐഷാൻ പോവുകയാണ്. കറി ഇതിൻ്റെ കറി, ഈ കറീൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് വെള്ളം കൂടുതലാണ്, വെള്ളം കൂടുതലല്ല അങ്ങനെ ഉണ്ടാക്കി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ളത് ഡിന്നറിലേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ തൊട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കാലോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതലാണ് കേട്ടോ എപ്പോഴും ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി വയ്ക്കുക. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു കറീൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്, സൂപ്പർ ടേസ്റ്റിയാണ്. പ്രത്യേകിച്ച് ഈ നൂൽപുട്ടിൻ്റെയും പത്തിരീൻ്റെയും നൈസ് പത്തിരീൻ്റെയും ഒക്കെ കൂടെ അടിപൊളി കറിയാണ്. നിങ്ങൾ എന്താ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അറിയാലോ നമ്മൾ എന്താ പറയുക ലേഡീസിനൊക്കെ അറിയാം, അടുക്കളയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കുന്നത് ഈ പാത്രം കഴുകുന്ന പരിപാടിയാണ്. ഉണ്ടാക്കാനൊക്കെ പെട്ടെന്ന് കഴിയും, ഇത് കഴുകിയൊന്ന് സെറ്റാക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. പിന്നെ ഞാൻ എൻ്റെ തൈറോനോമൊക്കെ കുടിച്ചൊക്കെ സെറ്റായി കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഇനി എവിടെയാ പോകുന്നേ?
സ്കൂൾ.
പുതിയ സ്കൂളിലാ?
ആ.
പുതിയ സ്കൂളിൽ എന്താ പഠിക്കുക?
മിസ്.
മിസ്സോ?
ആ.
അപ്പോൾ കണ്ടല്ലോ, ഒരു വിളിയിൽ തന്നെ കൺമണി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇഷ്ടമാണ് പോവാൻ, ന്യൂ സ്കൂളിൽ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ നുള്ളിപ്പൊളിച്ച് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവളെ ഒന്ന് സെറ്റാക്കി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവളെ സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് പഴം വാട്ടിയതാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൽ ബേക്കറി ഞാൻ കൊടുക്കാറേ ഇല്ല. എന്താ പറയുക, സ്നാക്സായിട്ട് എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കട്ടെ. പിന്നെ ഒട്ടും ഒന്നുമില്ലാത്ത ദിവസങ്ങളിൽ അതൊരു ഓപ്ഷനായിട്ട് എടുക്കാം. പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്തു, ലഞ്ച് വെച്ചു, I mean snack വെച്ചു. പിന്നെ ഒരു എക്സ്ട്രാ പെയർ ഡ്രസ്സ് വേണം, അതും വെച്ചു. പിന്നെ വെള്ളമൊക്കെ വെച്ചു. പിന്നെ അവൾ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ. ഇതൊരു ബിസി മോർണിംഗ് റുട്ടീൻ തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി മോളെ സ്കൂളിൽ കൊണ്ടുവിടുക, അവിടെ അരമണിക്കൂർ നിൽക്കുക, അവളെ വെയിറ്റ് ചെയ്ത് അവളെ കൂട്ടി വരിക എന്നുള്ളതാണ് എൻ്റെ ഒരു മോർണിംഗ് പരിപാടികൾ. Thank you for watching. അടുത്ത വീഡിയോ കാണാം.